കേരള പോലീസിന്റെ നിയന്ത്രണത്തിൽ സംസ്ഥാനത്ത് ഇപ്പോഴും മൂന്നാം മുറ കേന്ദ്രങ്ങൾ. ഇടിമുറികൾ എന്ന് വിളിക്കുന്ന ഇവയിലൊന്ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപം മനോരമ ന്യൂസ് കണ്ടെത്തി. പ്രതികളെ ഇടിമുറിയിൽ എത്തിക്കുന്ന ദൃശ്യം മനോരമ ന്യൂസ് പകർത്തി.
നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിക്ക് പിന്നിലെ പഴയ AR camp കെട്ടിടമാണിത്. ക്യാമ്പ് ഇവിടെ നിന്ന് വിഴിഞ്ഞം പുളിങ്കുടിയിലേക്ക് മാറിയിട്ട് 6 വർഷത്തോളമാകുന്നു. എന്നാൽ ഇവിടെ ഇപ്പോഴും പോലീസ് സാന്നിധ്യം സജീവമാണ്. തൊട്ടപ്പുറത്ത് ക്വാർട്ടേഴ്സുകളിൽ പോലീസ് കുടുംബങ്ങൾ താമസിക്കുന്നത് മാത്രമല്ല കാരണം. തിരുവനന്തപുരം റൂറൽ പ്രദേശങ്ങളിൽപ്പെട്ട വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പിടിയിലാകുന്ന പ്രതികളെ സ്ഥിരമായി ഇവിടെ എത്തിക്കുന്നു. രഹസ്യമായി ഞങ്ങൾ പകർത്തിയ ഈ ദൃശ്യങ്ങൾ കാണുക. ഇടിഞ്ഞുപൊളിഞ്ഞ് വീഴാറായ ഈ കെട്ടിടങ്ങളിൽ വൻ പോലീസ് സംഘത്തിന്റെ അകമ്പടിയോടെ പ്രതികളെ എത്തിക്കുന്നത് എന്തിനാണ്? അരമണിക്കൂറിനുള്ളിൽ പോലീസ് സംഘം മടങ്ങിയ ശേഷം ഈ മുറിക്കുള്ളിൽ കടന്ന് ഞങ്ങൾ പരിശോധന നടത്തി. ഇനി ഈ ദൃശ്യങ്ങൾ കൂടി കാണാം. ഉരുട്ടലിനുള്ള ബെഞ്ചും വടികളും അടക്കം നല്ലൊരു മൂന്നാം മുറയ്ക്ക് വേണ്ട അവശ്യ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഈ വാക്കുകൾ കൂടി കേൾക്കുക.
ഞാൻ ഈ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ അടുത്തുകൂടെ ദിവസം 2-3 പ്രാവശ്യം സഞ്ചരിക്കാറുണ്ട്. ഇടിക്കുന്നതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവരുടെ നിലവിളി കേൾക്കുമ്പോൾ ഇവരെ ഇടിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊന്ന് അവസാനിപ്പിച്ചേ മതിയാവും. ഇല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തുള്ള കക്കയം ക്യാമ്പ് പോലെ ഈ സ്ഥലവും ആകും.
ആ മരണവെപ്രാളത്തിൽ ഒരാൾ കിടന്ന് വിളിക്കും പോലെയാണ് അത് വിളി കേൾക്കുന്നത്. ഒരാൾ കൊല്ലാൻ പിടിക്കുന്നത് പോലെ അത്രയ്ക്കും ബഹളം അതിനകത്ത് കേൾക്കാറുണ്ട്. ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. രാത്രിയിൽ നമുക്ക് ഉറക്കം വരില്ല.
പരിസരത്തുള്ളവർക്ക് പോലും കിടന്നുറങ്ങാൻ നിവർത്തിയില്ല ഇപ്പോൾ വന്നു. എപ്പോഴും ഇങ്ങനെയുള്ള ഈ ദീനരോധനം കേൾക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലല്ലേ കൊല്ലല്ലേ എന്നാണ് വിളിക്കുന്നത്.
ക്യാമറമാൻ സുരേന്ദ്രൻ നായർക്കൊപ്പം അനിൽ ഇമ്മാനുവൽ, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.